പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞു ഹായ് ഇല്ലേ? ഹായ്, ക്യാമറ നോക്കി ഹായ് പറഞ്ഞു. ഹായ്. അപ്പം ദോശ എന്താ നമ്മൾ കഴിക്കുന്നത്? ദോശ പറഞ്ഞേ, ദോശ.
ദേ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ഇത് ദോശയും സാമ്പാറുമാണേ. അമ്മാൻ്റെ ആണെങ്കിൽ ഇത് സാമ്പാറെല്ലാം എടുത്ത് നക്കി നോക്കി കുറച്ച് എൻ്റെ പാത്രത്തിലൊക്കെ എടുത്തൊഴിച്ച് ഞാൻ അതിൻ്റെ കൂടെ അവൾക്കൂടെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് വായൊക്കെ ഞാനിങ്ങനെ കഴിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മടിയായി. പിന്നെ കഴിക്കുകയില്ല. ഞാൻ പിന്നെ നമുക്കാകെ ഒരു ഇത് വെളിയിലോട്ടിറങ്ങാൻ കാക്കയും പൂച്ചയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അന്നേരത്തേക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വെളിയിലോട്ടിറങ്ങി. പിന്നെ ചെരുപ്പ് പിന്നെ പറയണ്ടല്ലോ, കുഞ്ഞാറ്റയുടെ ചെരുപ്പാണ് എടുത്തിടുന്നത്. അവൾക്ക് ചെരുപ്പുണ്ടെങ്കിലും ഇടുകയില്ല, വലിയവരുടെ ചെരുപ്പ് മാത്രമേ, എല്ലാം എൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ നേരെ പോയി ദാണ്ടെ പൂവെല്ലാം അവിടെ പറിച്ച് കൊണ്ടുവന്ന് കയ്യിൽ തന്നു. എന്നിട്ട് പൂവിനൊക്കെ ഇഷ്ടം മുട്ട് പറിച്ച് കളയാനാണ് കേട്ടോ. പിന്നെ കുറച്ച് പൂവും കായും എല്ലാം കളഞ്ഞാലും സാരമില്ല, അവരിച്ചിരി കുറച്ച് പ്രകൃതിയൊക്കെ ആയിട്ട് ഇണങ്ങി ജീവിക്കട്ടെ. പണ്ടുള്ളവർ ഇങ്ങനെയൊക്കെയായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയൊന്നും അല്ലല്ലോ, TV, phone. പിന്നെ പിള്ളേരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ടാണല്ലോ എല്ലാം ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. പിള്ളേരൊക്കെ ആണെങ്കിലും കളിക്കാനൊക്കെ ആണെങ്കിലും വെളിയിൽ ഇറങ്ങാത്തതിൻ്റെ കാര്യം ഇതാണ്. നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ വെളിയിലിറങ്ങി കളിക്കാൻ മറ്റുള്ള കുട്ടികൾ കാണുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരുമ്പം നമ്മുടെ പിള്ളേരും അങ്ങനെ ആയിപ്പോവും. പിന്നെ ദേ പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്ന് എൻ്റെ തലയിലൊക്കെ എടുത്തിട്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. പൂ പറിച്ചുകൊണ്ട് വന്ന് ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കാണിച്ചു, അത് പിന്നെ അവൾ അതേപടി കാണിക്കാൻ തുടങ്ങി. പിന്നെ അവിടെ കൂട്ടുകാരി വന്ന് കാക്ക, പിന്നെ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ വായിക്കകത്ത് കിടക്കുന്ന മെന എടുത്തിട്ട് കൊടുത്തോളൂ, അതിനൊന്നും ഒരു മടിയില്ല. പിന്നെ കാക്കയെ പോയി അവിടെ പോയി ഓടിച്ചു വിടും. കാക്ക പിന്നെ അവിടെ പോയിരുന്ന് വിളിക്കും. അപ്പോൾ കാക്ക വന്നപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഇച്ചിരി ആൾക്ക് ഇച്ചിരി കൂടി ഇൻട്രസ്റ്റായി. കുറച്ചൊക്കെ കളഞ്ഞെങ്കിലും കഴിച്ചു. ഇതിന് വൈകുന്നേരം സമയം കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ പുഷ്പമേള തുടങ്ങി, അത് കാണാനായിട്ട് പോകാനായിട്ട് റെഡിയായി ഇറങ്ങി ചെരുപ്പൊക്കെ ഇടിച്ച് കൊടുക്കുകയാണ്. പോകാൻ വലിയ ഇഷ്ടമായതുകൊണ്ട് ദേ ടാറ്റ ഒക്കെ തരുന്നുണ്ട് കേട്ടോ. പുഷ്പമേളയ്ക്ക് കയറി പിന്നെ അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്നാ ഞാൻ ഓടിച്ചിട്ടെല്ലാം ഒന്ന് കാണിച്ചു തരാം, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. ഏതാണ്ട് ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ പുതിയതായിട്ട് വീടൊക്കെ പണിയുന്നവർ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് എന്ത് രസമാണ് കാണാനല്ലേ, നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ നൊസ്റ്റുമായിട്ട് ഇതേണ്ടേ നമ്മുടെ പഴയ ബൂത്ത്, അത് ഞാൻ തുറക്കാനൊക്കെ നോക്കി, തുറക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ വേണ്ട അകത്തോട്ട് കയറിയിട്ട് ഇതാണ് അവിടുത്തെ അറേഞ്ച്മെൻറ്റ്. സ്റ്റാറൊക്കെ ആയിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, ഇതൊക്കെ പേരൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാനതിൽ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു.
പിന്നെ മേടിച്ചൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നടന്നേ ഉള്ളൂ. മേടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇതുപോലെ പൂവൊന്നും നമ്മുടെ അവിടെ കൊണ്ട് വെച്ചില്ല, അതുപോലെ കാര്യമായിട്ട് നോക്കണം. പിന്നെ രണ്ടാമത് ഇവള് വെച്ചേക്കുമല്ല, പൂവെല്ലാം പറിച്ച് കളയും. പിന്നെ ഞാൻ പോയ സമയത്ത് ഭയങ്കര തിരക്കൊന്നുമില്ല, അതുകൊണ്ട് കൂടി നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. പിന്നെ ഇങ്ങോട്ട് വന്ന് തൻ്റെ വാമികയുടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. എറണാകുളത്തുള്ള ഷോപ്പാണ്. അപ്പോൾ അവരാണ് ഇവിടെ മേളയ്ക്ക് കൊണ്ടുവച്ചേക്കുന്നത്. പിന്നെ 400 മുകളിലോട്ടാണ് ഡ്രസ്സിൻ്റെയൊക്കെ റേറ്റ്. ഒരുപാട് വർക്കുകളൊന്നുമില്ല, ഡെയിലി യൂസിന് പറ്റിയ ഡ്രസ്സുകളൊക്കെയാണ്. നിങ്ങൾക്ക് ഇത് ഈ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ടൈപ്പ്. എന്താ ഇച്ചിരി കൂടെ സൂം ചെയ്യിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. ഈ കോട്ടയത്ത് അടുത്തുള്ളവരൊക്കെ ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോയി നോക്കാം കേട്ടോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കാമല്ലോ.
പിന്നെ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും കയറി ചുമ്മായേലും കയറി നോക്കും. കാരണം നമുക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടമാണല്ലോ ഇങ്ങനെ ഷോപ്പ് ചെയ്യാനൊക്കെ. എന്തായാലും നമുക്ക് ഓടിച്ചിട്ടെല്ലാം ഒന്ന് ജസ്റ്റ് കാണാം.
പിന്നെ ദേ നമ്മുടെ അടുക്കളയിലോട്ടുള്ള ഏത് ടൈപ്പ് വേണമെങ്കിലും സാധനങ്ങളുണ്ട്. പിന്നെ അത് എല്ലാം ഓടിച്ചിട്ട് ഓടിച്ചിട്ടെല്ലാം കണ്ട് പിന്നെ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മളിതേ ഇത് ബേക്കർ ജംഗ്ഷൻ എത്തി, നേരെ സന്ധ്യയായി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദേ നമ്മുടെ കോട്ടയത്തെ റൗണ്ട് ആന. ഇത് പല വീഡിയോസിലും കണ്ടിട്ട് കാണും, ഇതിനെക്കുറിച്ചുള്ള വീഡിയോസും പലരും ചെയ്തിട്ടുമുണ്ട്. പിന്നെ ദേ ഇങ്ങോട്ട് മാറിയിട്ട് നോക്കിയ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ എന്താ ഭംഗിയെന്നറിയോ. ഒന്നാമത് നൈറ്റ് സമയത്തൊക്കെ ഇറങ്ങിയാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇനി ക്രിസ്മസിൻ്റെ ഒക്കെ ഒരു തിരക്കും ഇതൊക്കെയാണ്. പിന്നെ പിള്ളേരെ കൊണ്ട് ഇറങ്ങുന്നവർ ക്യാഷും കൊണ്ട് വേണം ഇറങ്ങാൻ. കാരണം നമ്മൾ എത്ര വാങ്ങിച്ച് കൊടുക്കണ്ടെന്ന് വെച്ചാലും ചില സമയത്ത് വാങ്ങിച്ച് കൊടുക്കേണ്ട അവസ്ഥ വരുമല്ലോ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ബസ്സിൽ ചേച്ചി പെണ്ണ് കാണിക്കുന്ന പോലെ എനിക്കും കാണിക്കാൻ പറ്റുമോ എന്ന് അവൾ നോക്കുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.